സിഗ്നൽ നൽകുന്ന സൈക്കിളും ലൈറ്റ് പിടിപ്പിച്ച ഹെൽമറ്റും. ഇതിന് എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? രാവിലെ 6 മുതൽ 7:15 വരെ malappuram collector VR വിനോദിൻ്റെ ഔദ്യോഗിക വാഹനമാണ് ഇത്. സംശയിക്കേണ്ട, 2.5 വർഷമായി കളക്ടർ തുടരുന്ന പ്രഭാത വ്യായാമമാണ് cycling.
ഞാൻ റെഗുലറായി cycling ചെയ്യാൻ തുടങ്ങിയിട്ട് 2.5-3 വർഷമാകുന്നു. കാരണം cycling നല്ലൊരു എക്സർസൈസാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് സൈക്ലിങ്ങിലേക്ക് തുടങ്ങിയത്. ഞാൻ അതിനു മുമ്പ് മറ്റ് പല കളികളും റെഗുലറായിട്ട് എക്സർസൈസും ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ജിമ്മിൽ പോവുകയും രാവിലെ ഓടാൻ പോകുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അതിനുശേഷം സൈക്ലിങ്ങിലേക്ക് വന്നപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം നമ്മുടെ സ്വന്തം സമയം അനുസരിച്ച് പ്രത്യേകിച്ച് മറ്റൊരു ഗ്രൂപ്പ് ഇല്ലാതെയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ് അത്. നമ്മൾ ഏത് സൗകര്യമാണ് നമുക്ക് അനുയോജ്യമാവുന്നത് അതനുസരിച്ച് ചെയ്യാം. പിന്നെ അത് ഓപ്പൺ എയറിൽ ചെയ്യുന്നത് കൊണ്ട് അത് വളരെ എൻജോയബിളായിട്ട് തോന്നും. പുതിയ സ്ഥലങ്ങൾ കാണുകയും അതോടൊപ്പം നല്ല അറ്റ്മോസ്ഫിയർ, രാവിലെയുള്ള ഫ്രഷ് എയർ ശ്വസിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ദിവസവും ശരാശരി 26 കിലോമീറ്ററോളമാണ് യാത്ര. മലപ്പുറത്ത് നിന്ന് പെരിന്തൽമണ്ണയിലേക്കോ മഞ്ചേരിയിലേക്കോ ആയിരിക്കും മിക്കപ്പോഴുമുള്ള യാത്ര. നല്ല ആരോഗ്യവും മനസ്സും ഉണ്ടാകാൻ വ്യായാമം നിർബന്ധമാണെന്ന തിരിച്ചറിവാണ് കളക്ടറുടെ ഈ സവാരിക്ക് പ്രചോദനം.
ഏകദേശം 30 കിലോമീറ്റർ അടുപ്പിച്ചാണ് റെഗുലർലി cycling ചെയ്യുന്നത്. ഞാൻ മലപ്പുറത്ത് കളക്ടറായി വന്നതിന് ശേഷം ഉടൻ തന്നെ cycle ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ മലപ്പുറത്ത് കളക്ടറായി വന്നത്. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന cycle മലപ്പുറത്തേക്ക് കൊണ്ടുവരികയും റെഗുലറായിട്ട് cycling സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഒരുപാട് പേര് മലപ്പുറത്തും അങ്ങനെ cycling രംഗത്ത് താല്പര്യമുള്ള ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ഒരു റെഗുലർലി എക്സർസൈസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. റെഗുലർ എക്സർസൈസ് ചെയ്യുന്നത് ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുന്നതിനും അത് വരുന്നതിനുള്ള സാധ്യത ഒഴിവാക്കുന്നതിനും അതോടൊപ്പം തന്നെ ഓരോ ദിവസവും നമുക്ക് കൂടുതൽ ആക്റ്റീവായി ഇരിക്കാനും, നമ്മൾ ഏത് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും അവിടെ നമുക്ക് കൂടുതൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി കൂടുതൽ കോൺസെൻട്രേഷനോടുകൂടി ജോലി ചെയ്യുന്നതിനും റെഗുലറായിട്ടുള്ള എക്സർസൈസ് സഹായിക്കുന്നു. ഒരു വലിയൊരു എനർജിയാണ് ഒരു മണിക്കൂർ cycle ചെയ്യുന്നതിന് ശേഷം എനിക്ക് ലഭിക്കുന്നത്.
cycling വസ്ത്രവുമിട്ട് പരമാവധി സുരക്ഷയോടെ ഒറ്റയ്ക്കാണ് അദ്ദേഹത്തിന്റെ യാത്ര. 90,000 രൂപയുടെ ട്രക്ക് സൈക്കിളിൽ ദൂരത്തിന്റെ കണക്കറിയാൻ സ്ട്രാവ ആപ്പിന്റെ സഹായവുമുണ്ട്. യാത്രയിലൂടെ നാട്ടിൻപുറങ്ങളെ പരിചയപ്പെടാനുള്ള ശ്രമവും ഇദ്ദേഹം നടത്തുന്നു.
ജിമ്മിൽ ചെയ്തിരുന്ന വ്യായാമം ശുദ്ധമായ ഓക്സിജനും കാറ്റും ലഭിക്കാൻ വേണ്ടിയാണ് സൈക്കിളിലേക്ക് മാറ്റിയത്. തിരുവനന്തപുരത്തുണ്ടായിരുന്നപ്പോൾ തുടങ്ങിയ ശീലമാണ് ഈ cycling. പരമാവധി 50 കിലോമീറ്റർ വേഗതയിൽ വരെ cycle ചവിട്ടും. ആവേശം കയറി 60 കിലോമീറ്ററോളം ദൂരം യാത്ര പോയ ദിവസങ്ങളുമുണ്ട്. അത്യാവശ്യ യാത്രകൾ ഉള്ളപ്പോൾ മാത്രമാണ് ഈ സൈക്ലിങ്ങിന് മുടക്കം സംഭവിക്കാറുള്ളത്.